നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഠിനംകുളം ആതിര കൊലപാതകത്തിൽ പ്രതിയിലേക്ക് എത്താനുള്ള സൂചനകൾ ലഭിച്ചതായി പോലീസ്. പ്രതിയെന്ന് കരുതുന്ന കൊച്ചി സ്വദേശിയായ യുവാവുള്ള സ്ഥലത്തെക്കുറിച്ച് സൂചന ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇയാൾ പെരുമാതുറയിൽ താമസിച്ചിരുന്ന വാടക വീട് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഇയാൾ ഇവിടെ നിന്ന് പുറത്തേക്ക് പോയത്. പിന്നീട് മടങ്ങിയെത്തിയിരുന്നില്ല. വീട് വാടകയ്ക്കെടുത്തിട്ട് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ എന്നാണ് വിവരം. ഈ വീട് പോലീസ് ഇന്ന് തുറന്ന് പരിശോധിക്കും. ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് കൗണ്ടറിന് സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ഇരുചക്ര വാഹനവും ഇന്ന് പരിശോധിക്കും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്കൂട്ടർ കഠിനംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. പ്രതി ട്രെയിനിൽ കയറി രക്ഷപ്പെട്ടിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. യുവതിയുടെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് തന്നെ മൃതദേഹം വെഞ്ഞാറമൂടിലെ വസതിയിൽ സംസ്കരിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. പ്രതിയെ കണ്ടെത്തുന്നതിനായി നാല് സംഘങ്ങളായിട്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. തിരുവനന്തപുരം റൂറൽ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം, ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം, ഡാൻസാഫ് സംഘം, കഠിനംകുളം ചിറയിൻകീഴ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം എന്നിവർ ചേർന്നാണ് അന്വേഷണം നടത്തുന്നത്. കൊല്ലപ്പെട്ട യുവതിയുടെ ഭർത്താവും ക്ഷേത്രം പൂജാരിയുമായ രാജീവിനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. ആതിരയെ കൊലപ്പെടുത്താൻ വേണ്ടിയാണ് യുവാവ് വീട് വാടകയ്ക്കെടുത്തതെന്ന് പോലീസ് പറയുന്നു. ജനുവരി ഇരുപത്തിയൊന്നിന് രാവിലെ പതിനൊന്നരയോടെയാണ് വെഞ്ഞാറമൂട് സ്വദേശിയായ ആതിരയെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആതിരയുടെ ഭർത്താവ് ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ഭർത്താവ് ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചെത്തുമ്പോഴായിരുന്നു ആതിരയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആതിരയുടെ സ്കൂട്ടറും സംഭവ സ്ഥലത്ത് നിന്ന് കാണാതായി. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച ശേഷമാണ് ആതിര കൊല്ലപ്പെട്ടതെന്നാണ് പോലീസിന്റെ നിഗമനം. മതിൽ ചാടിയായിരുന്നു അക്രമി വീടിനകത്തേക്ക് കയറിയത്. ആതിര ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട എറണാകുളം സ്വദേശിയായ യുവാവിനായാണ് ഇപ്പോൾ പോലീസ് തിരച്ചിൽ നടത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ദീർഘനാളായി ആതിരയുമായി അടുപ്പമുണ്ടായിരുന്ന യുവാവ് ആതിരയെ വധിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് വാടകയ്ക്ക് താമസം ആരംഭിച്ചത്. ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് തനിക്കൊപ്പം വരാൻ ഇയാൾ ആതിരയോട് പലതവണ ആവശ്യപ്പെട്ടു. ഇത് ആതിര നിരസിച്ചതിന്റെ പകയാകാം കൊലപാതകത്തിന് കാരണമായതെന്നാണ് പോലീസ് പറയുന്നത്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ടയാൾ തന്നെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായി ഭർത്താവ് രാജീവിനോട് തിങ്കളാഴ്ച ആതിര പറഞ്ഞിരുന്നു. എന്നാൽ രാജീവ് ഇക്കാര്യം പുറത്തു പറഞ്ഞില്ല. ആതിര കൊല്ലപ്പെട്ട ശേഷമാണ് രാജീവ് ക്ഷേത്ര ഭാരവാഹികളിൽ ചിലരോടും പോലീസിനോടും ഇക്കാര്യം പറഞ്ഞത്. ആലയാട് സ്വദേശികളായ കുട്ടപ്പന്റെയും അമ്പിളിയുടെയും മകൾ ആതിരയെ എട്ട് വർഷം മുൻപായിരുന്നു വിവാഹം കഴിച്ചത്. ക്ഷേത്ര ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ആറു വയസ്സുകാരനായ മകനെ സ്കൂൾ ബസ്സിൽ കയറ്റിവിടാൻ രാവിലെ എട്ടരയോടെ ആതിര എത്തിയത് അയൽക്കാരും കണ്ടിരുന്നു. ഇതിനുശേഷം വീട്ടിൽ ആരുമില്ലെന്ന് ഉറപ്പാക്കിയാണ് പ്രതി വീട്ടിലേക്ക് കടന്നത്. ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് തനിക്കൊപ്പം വരാൻ ഇയാൾ ആതിരയോട് ആവശ്യപ്പെട്ടെങ്കിലും ആതിര ഇത് നിരസിച്ചത് കൊലപാതകത്തിൽ കലാശിച്ചുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. തൊട്ടടുത്ത് വീടുകൾ ഉണ്ടെങ്കിലും ആതിരയുടെ നിലവിളിയോ ബഹളമോ ആരും കേട്ടില്ല. ടി വിയുടെ ശബ്ദം ഉച്ചത്തിൽ വെച്ചായിരുന്നു കൊലപാതകം. കുത്തേറ്റതിന്റെ ഫലമായി കഴുത്തു മുറിഞ്ഞ നിലയിലായിരുന്നു കട്ടിലിൽ കിടന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.